നമസ്കാരം, Kunnathunad News ലേക്ക് സ്വാഗതം. വാർത്തകളുമായി അനീഫ കുഴിപ്പിള്ളി. കോഴിക്കോട് നടന്ന സംസ്ഥാന പോലീസ് ചെസ് ചാമ്പ്യൻഷിപ്പിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയ കുന്നത്തുനാട് പോലീസ് സ്റ്റേഷനിലെ assistant sub inspector V S അബൂബക്കറിന് കുന്നത്തുനാട് police സ്റ്റേഷനിൽ സ്വീകരണം നൽകി.
എ എസ് ഐ അബൂബക്കറിന് കുന്നത്തുനാട് പോലീസ് സ്റ്റേഷന്റെ ആദരം. കോഴിക്കോട് വെച്ച് നടന്ന പതിമൂന്നാമത് കേരള പോലീസ് സ്റ്റേറ്റ് ചെസ് ചാമ്പ്യൻഷിപ്പിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയ Kunnathunad police station A S I അബൂബക്കറിനെ S H O I P Sudheesh പൊന്നാട അണിയിച്ചു ആദരിച്ചു.
ബുദ്ധിമാന്മാരുടെ ഗെയിം എന്നറിയപ്പെടുന്ന ഗെയിമാണ് ചെസ്സ്. അതിനെ പ്രതിനിധീകരിച്ച് സംസ്ഥാന പോലീസ് ചെസ് ക്യാരം ചാമ്പ്യൻഷിപ്പിലെ പതിമൂന്നാമത് സംസ്ഥാന പോലീസ് ചെസ് ക്യാരം ചാമ്പ്യൻഷിപ്പിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയ അബൂബക്കറിനെ കുന്നത്തുകാട് പോലീസിന്റെ കുന്നത്തുകാട് പോലീസ് സ്റ്റേഷന്റെ പേരിലും എന്റെ സഹപ്രവർത്തകരുടെ പേരിലും ഞാൻ അഭിനന്ദിക്കുകയാണ്.
എസ് എ അജേഷ് മൊമന്റോ നൽകി. പോലീസ് സബ് ഇൻസ്പെക്ടർമാരായ ജേക്കബ്, നിസാർ, കൂടാതെ സ്റ്റേഷനിലെ സഹപ്രവർത്തകരും സന്നിഹിതരായി. തുടർന്ന് ലഡു വിതരണം നടത്തി. ആദ്യമായാണ് എറണാകുളം ജില്ല ആദ്യ മൂന്ന് സ്ഥാനവും കരസ്ഥമാക്കുന്നത്.
കേരള പോലീസിന്റെ പതിമൂന്നാമത് ചെസ് ടൂർണമെൻറ്റിൽ എനിക്ക് പങ്കെടുക്കാൻ അവസരം തന്ന എന്നെ ഞങ്ങളുടെ പ്രിയപ്പെട്ട ബഹുമാനം നിറഞ്ഞ സി ഐ, അതുപോലെ എസ് ഐ, അതുപോലെ എനിക്ക് ഇത്രയും പ്രോത്സാഹനം തന്ന എന്റെ പ്രിയ സഹപ്രവർത്തകർക്ക് എല്ലാവർക്കും ഒരായിരം നന്ദി അറിയിക്കുന്നു.
കുഞ്ഞു മക്കൾക്കിനി പൂത്തുമ്പികളെ പോലെ പാറിക്കളിക്കാം. പട്ടിമറ്റത്തിന്റെ പ്രൗഢി നിറഞ്ഞ നഗരഹൃദയത്തിൽ മോണ്ടിസോറി ക്ലാസുകളോടെ K M J Butterfly Day Care and Pre School പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മനോഹരമായ ഇൻഡോർ പാർക്കും പ്രശാന്തമായ ഗൃഹാന്തരീക്ഷവും സജ്ജമാക്കിയിരിക്കുന്ന ഡേ കെയർ സെന്ററിലേക്ക് നിങ്ങൾക്കിനി ധൈര്യപൂർവ്വം കുഞ്ഞുമക്കളെ അയക്കാം. ഉത്തരവാദിത്തത്തോടെ തികഞ്ഞ ജാഗ്രതയോടെ അവരെ സംരക്ഷിക്കുന്ന അതിമനോഹരമായ ഡേ കെയർ സെന്റർ കിഴക്കമ്പലം റൂട്ടിൽ മുസ്ലിം പള്ളിക്ക് സമീപം പ്രവർത്തന സജ്ജമാക്കിയിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് എട്ട് ഏഴ് ഒന്ന് നാല് ഒൻപത് പൂജ്യം നാല് രണ്ട് ഒന്ന് മൂന്ന് എന്ന നമ്പറിലേക്കോ ഒൻപത് പൂജ്യം മൂന്ന് ഏഴ് അഞ്ച് അഞ്ച് ഒന്ന് പൂജ്യം ഒൻപത് രണ്ട് എന്ന നമ്പറിലേക്കോ വിളിക്കാം.